അഖില കേരള ധീവരസഭ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വൈക്കം സത്യാഗ്രഹ ശതാബ്ദി സമ്മേളനവും ധീവരസഭ സെക്രട്ടറി എന്ന നിലയിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ വി ദിനകരൻ എക്സ് എം എൽ എയെയും തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സഭാംഗങ്ങളായ ജനപ്രതിനിധികളെയും ആദരിച്ചു. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മത്സ്യബന്ധനം നടത്തി ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു ജനസമൂഹത്തെ സംഘടിപ്പിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് സംവരണത്തിന്റെ നേട്ടങ്ങൾ അവർക്കും ലഭിക്കുന്നതിന് അഹോരാത്രം കഷ്ടപ്പെട്ട ഒരാളാണ് V Dinakaran ex M L A എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. വൈക്കം സത്യഗ്രഹം നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വരുത്തിയ മാറ്റം വളരെ വലുതാണെന്നും മറ്റു സമുദായങ്ങളെ പോലെ വളർച്ചയുടെ നേട്ടം കൊയ്യാൻ ധീവരസഭയ്ക്ക് സാധിച്ചത് എടുത്തു പറയേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു.
അറിയപ്പെട്ടിരുന്നു. അവരെല്ലാം ഒന്നിപ്പിച്ചുകൊണ്ട് ധീവര സമൂഹം എന്ന് പറയുന്ന ഒരു സമൂഹത്തെ വാർത്തെടുത്ത് പ്രബലമായ ഒരു മഹാപ്രസ്ഥാനമാക്കി മാറ്റിയത് കഠിനാധ്വാനത്തിന്റെയും ത്യാഗോജ്ജലമായ പ്രവർത്തനത്തിന്റെയും ഫലമായിട്ടാണ്. കടലോരങ്ങളിൽ ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളോടൊപ്പം ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് മത്സ്യബന്ധനം നടത്തി ജീവിതം മുന്നോട്ട് നയിക്കുന്ന കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു സമൂഹത്തെ ഇന്ന് രാഷ്ട്രീയമായും സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും മുന്നോട്ട് കൊണ്ടുപോയി വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു വ്യക്തിക്കാണ് അതിന്റെ ഏറ്റവും വലിയ നേട്ടമായി അഭിമാനിക്കാൻ കഴിയുന്നത്. അത് ശ്രീ വി ദിനകരനാണ് എന്നത് അഭിമാനപൂർവ്വം.
പ്രസിഡന്റ് എം വി വാരിജാക്ഷന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജനറൽ സെക്രട്ടറിയെ ജസ്റ്റിസ് കെ കെ ദിനേശൻ ആദരിച്ചു. ജനപ്രതിനിധികളെ എം എൽ എമാരായ സി കെ ആശയും അഡ്വക്കേറ്റ് മോൻസ് ജോസഫും ചേർന്ന് ആദരിച്ചു. ചടങ്ങിൽ ബി ജെ പി മുൻ ജില്ലാ പ്രസിഡന്റ്, സംവരണ സമുദായ മുന്നണി general secretary Biju Josy, general convener Sivadas Narayanan, A Damodaran, K K Thampi, P M Sugathan, Venu Vennara, V M Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, വൈക്കം.